Hello my dears, മൂന്നാം ക്ലാസ്സിലെ ആറാമത്തെ യൂണിറ്റാണ്
യൂണിറ്റാണ് മാനത്തോളം. വളരെ നല്ല സന്ദേശങ്ങൾ നൽകുന്ന പാഠങ്ങളാണ് ഈ ഒരു യൂണിറ്റിലും ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നോക്കാം. മാനത്തോളം. ഭൂമിയിൽ ഏതൊരാളും വളരാൻ ആഗ്രഹിക്കുന്നത് മാനത്തോളമാണ്. വളരാനുള്ള ആഗ്രഹം നാം സങ്കല്പിക്കുന്ന ഒന്നാണ് മാനത്തോളം, അതായത് ആകാശത്തോളം. ശാസ്ത്രീയമായി അത്തരം ആഗ്രഹങ്ങൾക്ക് സത്യം ഇല്ലെന്നറിയാമെങ്കിലും നാം അങ്ങനെയാണ് പറയുന്നത്. നമുക്ക് ആകാശത്തോളം ശരിക്കും വളരാൻ പറ്റുമോ? ഇല്ല. പക്ഷേ അതൊരു സാങ്കല്പികമായിട്ട് നമ്മൾ പറയുന്നതാണ് അല്ലേ? മാനത്തോളം വളരുക, ആകാശത്തോളം വളരുക, കുട്ടികളോട് നമ്മൾ പറയുന്ന ഒരു കാര്യം തന്നെയാണ്. ഭാരതത്തിലേക്ക് ഭാരതത്തിലേക്ക് സാഹിത്യത്തിന് നോബൽ സമ്മാനം കൊണ്ടുവന്ന പ്രശസ്ത കവി രവീന്ദ്രനാഥ ടാഗോറിൻ്റെ വരികൾ നോക്കുക. യൂണിറ്റിൻ്റെ ആദ്യ ഭാഗത്ത് രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ആ കവിത കൊടുത്തിട്ടുണ്ട്. ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ നൂറ്റി പതിനാറിലുണ്ട് കേട്ടോ. പാദമൂന്നി നിന്ന് വിണ്ണിലേക്ക് എത്തി നോക്കുന്നു ഭൂമിയുടെ മോഹങ്ങൾ പോലെ മരങ്ങൾ, രവീന്ദ്രനാഥ ടാഗോർ. പാദം ഊന്നി നിന്ന്, അതായത് ചുവട് ഉറപ്പിച്ച് നിന്ന് വിണ്ണിലേക്ക്, ആകാശത്തേക്ക് നോക്കുന്നു, മാനത്തേക്ക് നോക്കുന്നു. പാദം എന്ന് പറഞ്ഞാൽ കാല്, കാല് ഊന്നി നിന്ന് ചുവടുറപ്പിച്ച് മണ്ണിൽ നിന്നുകൊണ്ട് വിണ്ണിലേക്ക്, ആകാശത്തേക്ക് നോക്കുന്നു. ഭൂമിയുടെ മോഹങ്ങൾ, ഭൂമിയുടെ ആഗ്രഹങ്ങൾ പോലെ മരങ്ങൾ മണ്ണിൽ വേരിറക്കി മരങ്ങൾ ഭൂമിയുടെ ആഗ്രഹങ്ങൾ പോലെ മാനത്തേക്ക് എത്തി നോക്കുന്നു. മരങ്ങൾ മാനത്തേക്ക് ഉയരുന്നത് ഭൂമിയുടെ മോഹങ്ങൾ, ആഗ്രഹങ്ങൾ പോലെയാണെന്ന് കവി പറയുന്നു. ഈ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠമാണ് ഒത്തുപിടിച്ചോളിൻ.
ഒത്തുപിടിച്ചോളിൻ. ഒത്തുപിടിച്ചോളിൻ, നമ്മൾ ഒന്നായി നിന്നോളിൻ, അക്കരെ ഇക്കരെയെല്ലാം നോക്കി കണ്ടു വളർന്നോളിൻ. ഒത്തുപിടിച്ചോളിൻ, നമ്മൾ ഒന്നായി നിന്നോളിൻ, അക്കരെ ഇക്കരെയെല്ലാം നോക്കി കണ്ടു വളർന്നോളിൻ, അക്കരെ ഇക്കരെയെല്ലാം നോക്കി കണ്ടു വളർന്നോളിൻ. ഓലേ ഞാലി കിളിയോടൊപ്പം ഒത്തു പറന്നോളിൻ, ഓലേ ഞാലി കിളിയോടൊപ്പം ഒത്തു പറന്നോളിൻ, ഒത്തിരി ഒത്തിരി കാര്യം ഓർത്തു നടന്നോളിൻ. ഒത്തിരി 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 കാര്യം ഓർത്തു നടന്നോളിൻ. മാനം നോക്കി സഞ്ചാരത്തിനു തയ്യാറാണെങ്കിൽ, ആഹാ തയ്യാറാണെങ്കിൽ, മാനം നോക്കി സഞ്ചാരത്തിനു തയ്യാറാണെങ്കിൽ, ആഹാ തയ്യാറാണെങ്കിൽ, മാനത്തെത്ര നക്ഷത്രങ്ങൾ എണ്ണിപ്പോന്നോളിൻ. മാനത്തെത്ര നക്ഷത്രങ്ങൾ എണ്ണിപ്പോന്നോളിൻ. മാനത്തോളം വലുതാവാനൊന്നായി നിന്നോളിൻ. മാനവരൊന്ന് നാം ഇന്നൊന്ന് പാടി നടന്നോളിൻ. മാനത്തോളം വലുതാവാനൊന്നായി നിന്നോളിൻ. മാനവരൊന്ന് നാം ഇന്നൊന്ന് പാടി നടന്നോളിൻ. പാടി നടന്നോളിൻ, പാടി നടന്നോളിൻ.
ഒത്തുപിടിച്ചോളിൻ. ഒത്തുപിടിക്കുക, നമ്മൾ ഒരുമയോടെ നിൽക്കുക എന്നർത്ഥം. അക്കരെയും ഇക്കരെയും എല്ലാം നോക്കി മനസ്സിലാക്കി വളരുക. ഓലേഞ്ഞാലി കിളിയോടൊപ്പം പറന്നുയരുക. ധാരാളം കാര്യങ്ങൾ ഓർത്തും ആലോചിച്ചു നടക്കുക. ആകാശം നോക്കി സഞ്ചാരത്തിന് തയ്യാറാണെങ്കിൽ, നിങ്ങൾ തയ്യാറാണെങ്കിൽ മാനത്ത് അഥവാ ആകാശത്ത് എത്ര നക്ഷത്രങ്ങളുണ്ടെന്ന് എണ്ണി വരിക. ആകാശത്തോളം വലുതാവാൻ ഒന്നായി നിൽക്കുവിൻ. മനുഷ്യരെല്ലാം ഒന്നാണ്, നമ്മളെല്ലാം ഒന്നാണ് എന്ന് പാടി നടക്കുക. ഒരുമയോടെ നിന്നാൽ ആകാശത്തോളം വളരാം, നക്ഷത്രങ്ങൾ എണ്ണാം. ഒന്നാണെന്ന ബോധം വന്നാൽ എവിടെയും വിജയിച്ചു കയറാം എന്ന മഹത്തായ ഒരു സന്ദേശമാണ് ഈ ഒരു കുഞ്ഞു പാട്ടിലൂടെ നമ്മളോട് പറയുന്നത്. പദങ്ങൾ പരിചയപ്പെടാം. മാനവർ മനുഷ്യർ, മാനം ആകാശം, ഒത്തിരി ധാരാളം. ഈ പാഠവുമായി ബന്ധപ്പെട്ട് രണ്ട് ചോദ്യങ്ങളേ ഉള്ളൂ, പഠന പ്രവർത്തനങ്ങളേ ഉള്ളൂ. നോക്കാം. ഒന്ന്, മാനത്തോളം വലുതാവുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആകാശത്തോളം വലുതാവുക എന്ന് പറഞ്ഞാൽ എന്തിലാണോ നമ്മൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് അതിൻ്റെ ഏറ്റവും ഉയരത്തിലെത്തുക എന്നാണ് അർത്ഥം. ചോദ്യം രണ്ട്, മാനത്തോളം വലുതാവാൻ നമ്മൾ എന്തെല്ലാം ചെയ്യണം? ഒന്നായി നിൽക്കണം, അക്കരെ ഇക്കരെ നോക്കി കണ്ടു വളരണം, ധാരാളം കാര്യങ്ങൾ ഓർത്തും ചിന്തിച്ചും വേണം വളരാൻ, മാനവരാണെന്ന ബോധം വന്നാൽ മതി, നാം ആകാശത്തോളം വളരും എന്നാണ് ഈ കവിതയിലൂടെ പറയുന്നത്.
സി ആർ ദാസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മാർച്ച് ഇരുപത്തൊന്നിന് ആറാട്ടുപുഴ എന്ന ഗ്രാമത്തിൽ ജനിച്ചു. അധ്യാപകൻ, യൂറിക്ക പത്രാധിപ സമിതി അംഗം, യൂറിക്ക ബാലവേദി സംസ്ഥാന കൺവീനർ, തത്തമ്മ പത്രാധിപ സമിതി അംഗം എന്നീ നിലകളിൽ കുട്ടികളുമായി അടുത്തിടെ അടുത്തിടപഴകുവാനും അവരുടെ സർഗപരമായ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാനും കഴിഞ്ഞു. പിന്നീട് ദേശാഭിമാനി വാരികയിൽ പി നരേന്ദ്രനാഥിനു ശേഷം ഉണ്ണിയേട്ടനായി നാലു വർഷക്കാലം കുട്ടികളുടെ ലോകം പംക്തി കൈകാര്യം ചെയ്തു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ കുട്ടികളെ നേരിൽ കണ്ട് പഠിക്കുവാനും പ്രത്യേകം ശ്രദ്ധിച്ചു. കുട്ടികൾക്കായി നോവലുകൾ, കഥാസമാഹാരങ്ങൾ, കവിതകൾ, നാടകങ്ങൾ, വിജ്ഞാന ഗ്രന്ഥങ്ങൾ എന്നിങ്ങനെ എൺപതിലധികം കൃതികൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിൽ ഏഴ് കൃതികൾ ഇംഗ്ലീഷിലേക്കും നാലെണ്ണം തമിഴ് ഭാഷയിലേക്കും വിവർത്തനം ചെയ്തിട്ടുണ്ട്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ആദ്യമായി തൃശ്ശൂരിൽ നടന്ന അഖിലേന്ത്യാ ബാലോത്സവത്തിന്റെ മുഖ്യ സംഘാടകനും കഥ കവിത വിഭാഗത്തിന്റെ ചുമതലക്കാരനുമായിരുന്നു. കൂടാതെ ഡൽഹിയിൽ വെച്ച് നടന്ന അഖിലേന്ത്യാ ബാലോത്സവത്തിന്റെ ഫാക്കൽറ്റിയിൽ അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്.